ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഷൊർണൂർ മണ്ഡലത്തിലെ S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. P Mammikutty M L A ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന ശരാശരിയെ താരതമ്യം ചെയ്യുമ്പോൾ ഈ ഷൊർണൂർ അസംബ്ലി മണ്ഡലത്തിൽ സംസ്ഥാന ശരാശരിയേക്കാൾ നമ്മുടെ വിജയ ശതമാനം കൂടുതലാണ്. കുറേ കാലമായി വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെൻറ്റ്, തദ്ദേശ സ്ഥാപനങ്ങൾ, ജനപ്രതിനിധികൾ, പി ടി എക്കാർ, അധ്യാപകർ, സ്ഥാപനത്തിൻ്റെ ആളുകളൊക്കെ മത്സരബുദ്ധിയോട് കൂടി തന്നെ നടത്തിയ പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ മുന്നേറ്റം കൈവരിക്കാനായത് എന്നർത്ഥം.
Venugopal, Anagha K U.
നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് അധ്യക്ഷനായി. മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എം ആർ മുരളി, ചെർപ്പുളശ്ശേരി നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ, നെല്ലായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ അജേഷ്, വിദ്യാഭ്യാസ standing committee chairman K M Lakshmanan തുടങ്ങിയവർ സംസാരിച്ചു.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.